ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട് മാന്ത്, ഒരു കടി, പിന്നെ കുറച്ച് മാന്തു. ഗൈസ്, ഇങ്ങനാണ് ഇവിടുത്തെ അവസ്ഥ. എന്റെ ചെവി എന്താടാ മുറി പറ്റിപ്പോയിനല്ലോ ശുക്കുനി. Guys, happy new year guys. അപ്പൊ ഇന്ന് ഞാൻ ഹാപ്പി ന്യൂ ഇയർ ആയതിനെ കൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ച്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കല്ലേ? നമുക്ക് let's go. പുള്ളുണ്ട് ഗൈസ്. ഇത് സ്ട്രോബെറി ആണ്. അപ്പൊ ഫേവറേറ്റ് സാധനമാണ്, എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റ് സാധനമാണ് സ്ട്രോബെറി. അപ്പൊ നമുക്കൊന്ന് മുറിച്ച് നോക്കിയാലോ? ഫസ്റ്റ് ഞാൻ ഇങ്ങനെയാണ് മുറിക്കുന്നത്. മുറിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ മുറുക്കി. അപ്പോൾ അതിന്റെ മുകളിലുള്ള ഗ്രീനൊക്കെ അല്ലേ നമ്മളെ ഉണ്ടായാലും മറ്റേ ഉണ്ടാവാത്തൊക്കെ പച്ച കളറൊക്കെ ഉണ്ടാവില്ലേ, അത് ഞാൻ പോക്കുണ്ട്. ഞാൻ പോക്കിയിട്ട് ഇങ്ങനെയാണ് ഷേപ്പ്. ഗൈസ്, ഫുഡൊക്കെ ആക്കി കഴിയുന്നതിന്റെ മുമ്പ് തന്നെ ഇവിടെ ഒരാളെ കാണിച്ചത്. അപ്പോൾ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തിന്നോക്കണ്ടേ? തള്ള പോലെ. അടുത്ത സ്ട്രോബെറി. എനിക്കിഷ്ടമായിട്ട്, I like it. YouTube button കിട്ടണമെന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നുമില്ലെങ്കിലും യൂട്യൂബ് ബട്ടൺ കിട്ടണം. ഇല്ലാണ്ട് ഞാൻ ആ യൂട്യൂബ് ബട്ടൺ കിട്ടുന്നവരെ ഞാൻ അവിടെ ജീവിച്ചിരിക്കും. അതുവരെ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്നുരുളും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ഇടണേ. എനിക്ക് വേണ്ടി ഞാൻ ഒരു ഉമ്മ വെച്ചിട്ട് എനിക്ക് ഉമ്മ.
ഈ എങ്ങനെ കിട്ടിയ വെച്ചാ, ഞാൻ രാത്രി ഒന്ന് പുറത്തിറങ്ങിയാണ്. വരുമ്പോണ്ട് ഞാൻ നെട്ടിപ്പോയി. ഇതിങ്ങനെ കുത്തിരിക്കുകയാണ്. ഞാൻ അതിനെ എടുത്തത്തേക്ക് കൊണ്ട് പിന്നെ മുതൽ ഇത് വടേക്ക് തന്നെ ആയിപ്പോയി ഗൈസ് വിരല് കൊണ്ട്.
ഇതാ. എന്തൊക്കെ സ്വഭാവ രണ്ട്.
എന്റെ ചിന്നാച്ചി പണിട്ടാങ്കിലി ടാങ്കിലി. എങ്ങനെ കടുപ്പ് നോക്ക് ഗൈസ്. കടുപ്പ് പറഞ്ഞ നല്ല കടുപ്പാണ് ഗൈസ്. ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് പറഞ്ഞാല് ഞാൻ മോനിപ്പോ ബിരിയാണി കൊണ്ടുവന്നിനു. അപ്പൊ ഞാൻ ഇവിടെ കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കുകയും ചെയ്ത്. ഇനി ഞാൻ മോനിപ്പ ഇവിടെ വണ്ടി നന്നാക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താക്കുകയാണ്, മോനിപ്പനെ സഹായിക്കാൻ പോവാണ്. ഇതാണ് മോനിപ്പന്റെ വണ്ടി, നന്നാക്കുകയാണ് മോനിപ്പ. നല്ല വണ്ടിയാണ്. ഗായ്സ്, എൻ്റെ കയ്യിൽ കുറേ ഗെയിംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് കളിക്കാം. എനിക്ക് അടിപൊളിയാണ് ഗൈസ്. ഞാൻ ഹാപ്പിയിലാണ് ഗൈസ്. വാങ്ങി എന്ത് ചെയ്യും?
നീ എന്താ കളിക്കാ?
ഹാ, അല്ല, എന്നോടാ കളി നിങ്ങൾക്ക്. എൻ്റെ വേറെ ഗെയിം ഉണ്ട് ഗൈസ്. അത് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ ആക്കണ്ടേ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊക്കെയാണ് ഞമ്മള്. ഇവലൊക്കെ ആരാന്ന് അവലെ വിചാരല്ല ഗൈസ്. ഞമ്മളൊക്കെ ഒരാളാ.
കാണിച്ചു കൊടുക്ക ഗെയിം എങ്ങനെ എടുക്കാന്ന്.
ഗൈസ്, ഫസ്റ്റ് ഞാൻ നേരെ പോയി ഗൂഗിളിലെടുത്ത് ഇത് പോക്കി. ഇപ്പോൾ എല്ലാം പോക്കിയിട്ട് എന്നിട്ട് മേലോട്ടാക്കി ഡിലീറ്റ് ആക്കി. പിന്നെ ഇതായിട്ട് എടുക്കുക, എടുത്താക്കുക. നെറ്റില്ലാത്തവരാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആയിട്ട് നെക്കി കൊടുക്കുക. എന്നിട്ടായിട്ട് ഇതാക്കി നിൽക്കുക. അപ്പോൾ ഇത് ഈ ഗെയിം കിട്ടും. അപ്പോൾ ഇതായിട്ട് നെക്കിയാൽ, അപ്പോൾ ഇതാ ഗൈസ്, ഇങ്ങനെ നെക്കി കൊടുത്താൽ ആവും. പിന്നെ വേറെയും ഗെയിമുണ്ട്, കാണിച്ചു തരാം ഞാൻ. ഇതെടുക്കുക ഗൈസ്. പിന്നെ ഇതാ ഈ ഗെയിം കിട്ടും. ഈ ഗെയിം വെച്ചാൽ എങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് ഡിലീറ്റ് ആക്കിക്കളട്ടെ. ഓക്കെ ആണ്. ഫസ്റ്റ് ഞാനിതാ ഇതൊക്കെ പോക്കിയതിൻ്റെ ശേഷം ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം ഇതാ ഞാൻ എന്തോ ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സ്പെല്ലിങ് അടിച്ചിട്ടാക്കുക. അപ്പോൾ ഇത് കിട്ടും. അപ്പോൾ ഇത് കട്ട് നെക്കി കൊടുക്കുക. ഇവിടെയൊക്കെ മുള്ളുണ്ടാവും, മുള്ളും കിളിയും ഉണ്ടാവും. നോക്കി വണ്ടി ഗൈസ്, കണ്ട മുള്ളാണിത്. ഇതിൻ്റെ മുകളിൽ കുടുങ്ങിയാൽ മരിക്കും ഗൈസ്. കണ്ടോ, ഞാൻ ചത്ത്. പിന്നെ അതാ ഈ സംഭവമായിട്ട് നെക്കിയാൽ മതി. കണ്ടോണ്ട് ഗൈസ്, ഇങ്ങനെ പോവാ. ഒന്ന്, രണ്ട്, ഏ?
ഞാൻ കളിച്ചോളാം.
ആ. ഗൈസ്, ഇങ്ങനാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഗൾഫ് വന്നിട്ട് ഇങ്ങനാണ് സ്ഥിതി. പക്ഷെ എന്നാലും എന്നും നോക്കിയാലും പഠിത്തം പഠിത്തം പഠിത്തം. പക്ഷെ എന്നാലും ഇങ്ങനൊരു വിധി വന്നാൽ ഞാൻ എന്താ ചെയ്യും ഗൈസ്? പഠിത്തന്നായി പോയി ഗൈസ്. ഞാൻ ഇവിടുന്ന് ഇങ്ങനാണ് ജീവിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഉം? അത്രേ ഉള്ളൂ ആകെ. ഇതാണ് സംഭവം സാധനം. ചുക്കു, ഒന്ന് അങ്ങോട്ട് നോക്കിയ വീഡിയോയിലേക്ക് ഹായ് കൊട്. ഹായ്. ഉമ്മ. ഉം. ഇവന്റെ കാര്യം ചിക്കൻ തിന്നും, വരും, കിടക്കും. അപ്പൊ ചിക്കൻ ആടെ വെച്ചാണ്, അത് തിന്നും. ആടെ വെച്ചോടുത്താണ്, അത് തിന്നുണ്ട്. അപ്പം ഞാൻ ഇതിന്റെ പച്ച ചിക്കൻ ചിന്നും, പിന്നെ എന്റെ ഒക്കെ ചിന്നും. ചുക്കു, ഉമ്മ, എന്റെ ചെവി എന്താടാ? മുറി പറ്റിപ്പോയിനല്ലോ ശുക്കുനി. ഓവർ ഈനായിട്ട് കളിപ്പിച്ചാല് പൊന്നമ്മ ഈനെ എടുത്താണ്ട് പുറത്തിടുകയും ചെയ്യൂ. അത് മാത്രല്ല, ഞാൻ ഈനെ വെറുതെ വെറുപ്പിച്ചാല് ഈനെ എന്നോട് ഇന്നെ എനിക്ക് മാന്ത് കിട്ടും ലസുക്കു. എനിക്ക് അഞ്ച് കടി കിട്ടിയിരുന്നു. ദാ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, രണ്ട് മാന്ത്, ഒരു കടി, പിന്നെ കുറച്ച് മാന്തു, അത്രേ കിട്ടിയുള്ളൂ. ഭാഗ്യത്തിന് അങ്ങനെ അതെങ്കിലും കിട്ടില്ലേ ഉമ്മ. എന്നാലും ഇതിനെ ഞാൻ പോറ്റില്ല ശുക്കു. അതെ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥല ശുക്കു ആയതിനെ കൊണ്ട് ഞാൻ ഇതിനെ പോറ്റില്ല. എന്ത് അടിക്കാലും. ശുക്കു, മമ്മ തിന്നക്ക്. മമ്മ തിന്നു, മമ്മ തിന്നട്ടാ. അപ്പൊ ഗൈസ്, മമ്മ കൊടുത്തണ്, ഇത് കൊടുത്തിട്ടുണ്ട്, അവിടെ തിന്നുന്നുണ്ട്. ഗൈസ്. അങ്ങനെ ഇപ്പം പഠിച്ചില്ലെങ്കിൽ എന്തായാലും പൊന്നുമ്മ തല്ലു. അതിനെക്കൊണ്ട് ഇന്നത്തെ നമ്മളെ വീഡിയോ കഴിഞ്ഞ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഞാൻ ചോറൊക്കെ തിന്ന് കിടന്നുറങ്ങും. Good night. അപ്പം ഞാൻ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് നെക്കിയിട്ട് മാത്രം പോയാൽ മതി. ഷെയറും ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എന്താ ഇങ്ങനെ പറഞ്ഞാൽ ഒറ്റ ഒരു കുത്താട്ട് കുത്തിയാൽ മതി. ബാക്കിയൊക്കെ നമ്മൾ നോക്കിക്കോളാം കേട്ടോ. കേട്ടോ, ഓക്കെ. എന്റെ കൈ വരെ ഇപ്പം പോയിനു. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.